بسم الله الرحمن الرحيم. ويطعمون الطعام على حبه مسكينا ويتيما وأسيرا. إنما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا. إنا نخاف من ربنا يوما عبوسا قمطريرا.
പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ തൗഫീഖും നിഅമത്തും നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചതിനാൽ ഈ വർഷത്തെ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കാൻ നമ്മൾക്ക് സാധിച്ചു. ഷഹ്റു റമദാനിന്റെ ഒരു ദിവസം നമ്മൾ പൂർത്തിയാക്കി അതിന്റെ രണ്ടാമത്തെ നോമ്പിലാണ് നമ്മളുള്ളത്. ഇന്നത്തെ ഒരു പ്രത്യേകത, ഈ വർഷത്തെ ഷഹ്റു റമദാനിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയും ഷഹ്റു റമദാനും എന്ന് പറയുന്നത് പ്രത്യേകത ഉള്ള ഒരു ദിവസമാണ്. കാരണം നോമ്പിനും റമദാൻ മാസത്തിനുമുള്ള പ്രത്യേകത പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് വെള്ളിയാഴ്ച കൂടി കടന്നു വരുമ്പോൾ അതിന്റെ മഹത്വവും അതിന്റെ പ്രതിഫലവും വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളും സന്ദർഭങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നൽകിയ അവസരമാണ് എന്ന് മനസ്സിലാക്കി കഴിവിന്റെ പരമാവധി ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ വിശ്വാസികളുടെ മനസ്സ് കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് റമദാൻ മാസം.
ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും റമദാൻ മാസത്തിലുള്ള സൽക്കർമ്മങ്ങൾക്ക് കൂടുതൽ പ്രതിഫലവും മഹത്വവുമുണ്ട്. അതുകൊണ്ടാണ് റമദാൻ വരുമ്പോൾ എല്ലാവരും പള്ളിയുമായി അടുക്കുന്നതും 5 നേരം 5 വഖത്തിലും അല്ലാത്ത സമയത്തുമൊക്കെ പള്ളിയും നമസ്കാരവും ആരാധനാ കർമ്മങ്ങളും അമല സ്വാലിഹാത്തുമൊക്കെ ആയിട്ട് ആളുകൾ സജീവമാകും. അത് റമദാനിന്റെ ഖൈറാണ്. മാത്രവുമല്ല, നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉള്ളിലുള്ള ഈമാനുമാണ്. പലപ്പോഴും പല ആളുകളും പറയാറുള്ളത് റമദാൻ വരുമ്പോൾ മാത്രം എന്താ ഒരു പള്ളി, ഒരു നിസ്കാരം കുറച്ച് കൂടുതൽ, ദിക്ർ കുറച്ച് കൂടുതൽ. അതങ്ങനെയാണത്, അതൊരു ഈമാനിന്റെ അടയാളമാണ്. തീരെ നമസ്കരിക്കാത്തവരെ കുറിച്ചല്ല. റമദാൻ വരുമ്പോൾ ഒന്ന് സജീവമാകും, സജീവമാവണം. അത് റസൂൽ പഠിപ്പിച്ചതാണ്. റമദാൻ വരുമ്പോൾ സജീവമാവണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികൾ ഇപ്രകാരം പറഞ്ഞു, വലാ തജഅൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാ. നോമ്പ് കാലവും നോമ്പല്ലാത്ത കാലവും ഒരുപോലെയാവാൻ പാടില്ല. അതുകൊണ്ടാണ് ആളുകൾ പള്ളിയിൽ സജീവമാകുന്നത്, അതുകൊണ്ടാണ് സൽക്കർമ്മങ്ങളിൽ മുഴുകുന്നത്. മറ്റു 11 മാസങ്ങളെ പോലെ ആവാൻ പാടില്ല റമദാൻ മാസം. അത് ഇബാദത്തുകൾ കൊണ്ട് സജീവമാവണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയുകയാണ്, സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ നൽകും. നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇന്നലെ തുടങ്ങി ഇന്ന് രണ്ടിലേക്ക് എത്തി, ഇനി 30 ദിവസമുണ്ട് ഇൻഷാ അല്ലാഹ്. ആ 30 ദിവസക്കാലം, ഒരു മാസക്കാലം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ബോധത്തോടെ ചെയ്യണം. ഓട്ടോമാറ്റിക് അല്ല, ഓർമ്മയോടുകൂടി, ബോധത്തോടെ, നീയത്തോടെ. എന്താണ് ഇങ്ങനെ ചെയ്താൽ കിട്ടുക, ഇങ്ങനെ നമസ്കരിച്ചാൽ എന്ത് ലഭിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയായാൽ എന്ത് കിട്ടും എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. ഒരു ഓട്ടോമാറ്റിക് പ്രവർത്തനമാവാൻ പാടില്ല. അപ്പോഴാണ് അതിന് പരിപൂർണമായ പ്രതിഫലം കിട്ടുക. ഒരു പ്രവർത്തനം ചെയ്യാൻ നമുക്ക് എപ്പോഴും താല്പര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലം അറിയുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറയാണ്, കുല്ലു അമലി ഇബ്നി ആദം യുളാഫ് അൽ ഹസന ബിഅശ്രി അംസാലിഹാ. മനുഷ്യരുടെ പ്രവർത്തനങ്ങൾക്ക്, സൽപ്രവർത്തനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ 10 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം നൽകുന്നതാണ്. ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു സൽക്കർമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല 10 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം. ഒരു സൽക്കർമ്മം ചെയ്താൽ 700 ഇരട്ടി വരെ അള്ളാഹു പ്രതിഫലം നൽകും. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കി, എത്രയാ അതിന്റെ പ്രതിഫലം? എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നോമ്പ് റസൂൽ അത് എണ്ണീറ്റില്ല, നോമ്പ് ഒഴിവാക്കി. നോമ്പല്ലാത്തതിനാ പറഞ്ഞത്. നോമ്പ് അല്ലാത്ത ഒരു സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്താൽ 10 മുതൽ 700 ഇരട്ടി വരെ അള്ളാഹു പ്രതിഫലം നൽകും. ഇല്ല സൗം, വിശുദ്ധ റമദാനിലെ നോമ്പ് ഒഴികെ.
എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറയാം, അതിന് അള്ളാഹു പറഞ്ഞത്, അള്ളാഹു പറയാം, ഫഇന്നഹു ലീ വഅന അജ്സി ബിഹി, നോമ്പ് അത് എനിക്കുള്ളതാണ്, അതിന്റെ പ്രതിഫലം ഞാൻ നൽകും, അത് ഞാൻ വേറെ നൽകും, അത് ഇതിലെണ്ണണ്ട. ഒരു സൽക്കർമ്മം ചെയ്താൽ 10 മുതൽ 700 ഇരട്ടി വരെ അള്ളാഹു നൽകുന്ന പ്രതിഫലത്തിൽ നോമ്പിനെ കണക്കാക്കണ്ട, അതിന് കണക്കില്ലാത്ത പ്രതിഫലമാണ്. 700 ഇരട്ടിയിലൊന്നും ഒതുങ്ങൂലത്, അവിടെ നിന്ന് അവസാനിക്കൂലത്. കാരണം നോമ്പ് എനിക്കുള്ളതാണ് എന്നിട്ട് അള്ളാഹു പറയണം, യദഉ ശഹവതഹു വതഅമഹു മിൻ അജലി, ഞാൻ കാരണത്താൽ, അള്ളാഹു കാരണത്താലാണ് അവൻ അവന്റെ ഭക്ഷണവും അവന്റെ താല്പര്യങ്ങളും അവന്റെ ഇഷ്ടങ്ങളും ഒക്കെ ഒഴിവാക്കിയത്, അള്ളാഹ്ക്ക് വേണ്ടിയൊക്കെ ഒഴിവാക്കിയത്. രാവിലെ അത്താഴം കഴിച്ചു, രാവിലെ സുബഹിക്ക് മുൻപ് എഴുന്നേറ്റ് അത്താഴം കഴിക്കുന്ന പതിവൊന്നും നമ്മൾക്കില്ലല്ലോ, ഇല്ല. ഇടക്കിടക്ക് നോമ്പൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യും. സാധാരണ പൊതുവിലാരും 4 മണിക്ക് എഴുന്നേറ്റ് ഭക്ഷണമൊന്നും കഴിക്കൂല, താല്പര്യം ഉണ്ടാവും. ആ സമയത്ത് എഴുന്നേറ്റ് ഭക്ഷണം, എഴുന്നേറ്റാൽ തന്നെ ഭക്ഷണത്തിന് താല്പര്യം ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ പ്രകൃതി. പക്ഷെ പിന്നെ എന്തേ അലാറം വെച്ച് 1 2 അലാറം വെച്ച് എല്ലാവരും എഴുന്നേറ്റ് ആ സമയത്ത് ഭക്ഷണം കഴിക്കുകയാണ്. അതെന്തേ? അത് അള്ളാന്റെ കൽപ്പനയാണ്, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. നമുക്ക് അങ്ങനെ ചെയ്യാൻ നമ്മുടെ പ്രകൃതിക്ക് നമുക്ക് അങ്ങനെ താല്പര്യമില്ല. പിന്നെ എന്തേ ചെയ്ത്? അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം എപ്പോഴാണ്? രാവിലെ സുബഹി കഴിഞ്ഞ് പിന്നെ രാവിലത്തെ നാസ്തയല്ലേ, അതിനിടയിൽ വല്ല ചായയോ വല്ല ചെറുതെങ്കിലും കഴിക്കും. പക്ഷെ ആ 4 മണി സമയത്ത് എഴുന്നേറ്റുകൊണ്ട് ഭക്ഷണം കഴിച്ച അക്കലത്ത് സുഹൂർ, ആ ഒരു പിന്നെ അത്താഴ ഭക്ഷണം എന്തേ കഴിച്ചത്? അത് അള്ളാഹ്ക്ക് വേണ്ടി എഴുന്നേറ്റ് അള്ളാഹ്ക്ക് വേണ്ടി കഴിച്ചതാണ്. രാവിലെ അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ഭക്ഷണമുണ്ട്, പക്ഷെ നമ്മൾ കഴിച്ചില്ല, വെള്ളം കുടിച്ചില്ല, ഒക്കെ മാറ്റി വെച്ചു. ആയിക്കാണ് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. പല താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഉണ്ട് നമുക്ക്, അതൊക്കെ നമ്മൾ മാറ്റി വെച്ചു, എല്ലാം ഒഴിവാക്കി. അള്ളാഹു പറഞ്ഞു ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ. ആർക്ക് വേണ്ടി മാറ്റി വെച്ചത്? മിൻ അജലി, എനിക്ക് വേണ്ടി. അള്ളാഹു പറഞ്ഞു എനിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് റമദാനിലെ നോമ്പിന് 700 ഇരട്ടിയല്ല പ്രതിഫലം, അതിനേക്കാൾ അള്ളാഹു നൽകും. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, 700 ഇരട്ടിയല്ല പ്രതിഫലം. ഒരു നോമ്പെടുത്താൽ വർഷങ്ങളോളം ഒരു മനുഷ്യൻ സഞ്ചരിച്ചാൽ എത്ര ദൂരം വരുമോ അത്രയും ദൂരം അള്ളാഹു ഒരു മനുഷ്യന്റെ മുഖത്തെ നരകത്തിൽ നിന്നും അകറ്റും. ഒരു നോമ്പ് അവസാനിച്ചു. അള്ളാഹുവിന്റെ റസൂൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദല്ലാഹു, ഒരു മനുഷ്യന്റെ മുഖത്തെ അള്ളാഹു നരകത്തിൽ നിന്ന് മാറ്റും 70 ഖരീഫ. 70 വർഷം ഒരാൾ സഞ്ചരിച്ചാൽ എത്ര പോകും, എത്ര ദൂരം ഉണ്ടാവും? അത്രയും ദൂരം ഒരു നോമ്പ് കൊണ്ട് അള്ളാഹു മാറ്റി മാറ്റും. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഈ റമദാനിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി നമ്മൾ സൽക്കർമ്മങ്ങളിൽ മുഴുകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പള്ളിയുമായിട്ട് നല്ലവണ്ണം അടുക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികൾ, പ്രവാചകന്റെ ഹദീസിൽ ഇപ്രകാരം കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ ഇമാം മുസ്ലിം ഹദീസിൽ പറയാം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ അലാ അസ്ഹാബിഹി യൗമൻ. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികളിലേക്ക് അള്ളാഹുവിന്റെ റസൂല് പ്രവേശിക്കുകയാണ്. റസൂല് സ്വഹാബികളെ തിരഞ്ഞു വരികയാണ്. വഹും ജുലൂസുൻ ഫിൽ മസ്ജിദ്, അവരൊക്കെ പള്ളിയിലാണ്. സ്വഹാബികളിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ പുറപ്പെട്ടു വരുമ്പോ സ്വഹാബികളെല്ലാവരും പള്ളിയിലാണ്. യതദാക്കറൂൻ, അവർ പള്ളിയിൽ ഇരുന്നു കൊണ്ട് അവർക്ക് അള്ളാഹു ചെയ്ത നിഅമത്തും ബർക്കത്തും ഇസ്ലാമും ദീനും ദിക്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടാണ്. നിസ്കരിക്കൊന്നുമല്ല, നിസ്കാര സമയമല്ല, നമസ്കാരത്തിലല്ല, നമസ്കാരമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമസ്കാരമല്ലാത്ത സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബികളെ തിരഞ്ഞു വന്നപ്പോ അവർ പള്ളിയിലാണുള്ളത്. പള്ളിയിൽ അവർ ഒരുമിച്ച് കൂടിയിട്ട് അവര് ദിക്റും ദുആയും ഇസ്തിഗ്ഫാറും പഠനമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹിയുടെ ചോദ്യം ഇതാണ്, ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം മാ അജ്ലസകും, നിങ്ങൾ എന്താണ് എല്ലാവരും കൂടെ ഈ സമയത്ത് പള്ളിയിൽ ഇരിക്കുന്നത്? റസൂൽ ചോദിച്ചു, ഈ സമയത്ത് എന്താ എല്ലാവരും കൂടെ ഇരിക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഖുൽനാ ജലസ്നാ നതദാക്കറുൽ ഇസ്ലാമ വമാ അന്നല്ലാഹു അലൈനാ ബി. അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് അള്ളാഹു ഞങ്ങൾക്ക് നൽകിയ ദീനും ഇസ്ലാമും അതിന്റെ മഹത്വമൊക്കെ ചർച്ച ചെയ്ത് അത് മനസ്സിലാക്കി ദിക്ർ ചൊല്ലി ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ ചോദിച്ചു, അതന്നെയാണോ ചോദിച്ചു? അതന്നെയാണ്, വേറെ ഭൗതികമായിട്ടുള്ള താല്പര്യമല്ല. പള്ളിയിൽ വന്നിട്ട് ഞങ്ങളെ ബിസിനസ് അല്ല ചർച്ച, പള്ളിയിൽ വന്നിട്ട് ഞങ്ങളെ കുടുംബത്തിന്റെ കാര്യമല്ല ചർച്ച, പള്ളിയിൽ വന്ന് നമ്മളെ കച്ചവട കാര്യങ്ങളല്ല ചർച്ച, നമ്മളെ ഒന്നുമല്ല ചർച്ച. എന്താ? ആഖിറത്താണ് ചർച്ച. പള്ളിയിൽ ആഖിറത്ത്, ദീന്, പരലോകം, സ്വർഗം, നരകം, ഇതൊക്കെയാണ് പള്ളിയിലെ ചർച്ച. ഇതല്ലാത്തൊന്നും പള്ളിയിൽ ചർച്ച ചെയ്യാൻ പാടില്ല. അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ പറയാന്നല്ലാതെ നമ്മൾ പള്ളിയിലേക്ക് വന്നിരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് നമ്മളെ ബിസിനസിന്റെ കാര്യങ്ങൾ കൂട്ടുക, ഇവിടെ നിന്ന് ബിസിനസ് ചർച്ച ചെയ്യാം, അതിനുള്ളതല്ല പള്ളി. പള്ളി അതിനുള്ളതല്ല. പള്ളി ദിക്ർ, ദുആ, ആഖിറത്ത്, നമ്മളെ നന്നാക്കാനുള്ള കാര്യങ്ങൾ. മറ്റുള്ളതൊക്കെ പുറത്തുനിന്ന് ചർച്ച. നമ്മുടെ പല സഹോദരങ്ങളും പലപ്പോഴും പല സ്ഥലത്തും കാണാൻ കഴിയും, പള്ളിയിലേക്ക് വന്നിരുന്ന് ചിലപ്പോ 2-3 മണിക്കൂറൊക്കെ റമദാൻ മാസം പള്ളിയിൽ വന്നിരുന്നിട്ട് നമ്മൾ അവിടെ ഇരുന്നിട്ട് കച്ചവടം നടത്തും. പള്ളിയിൽ കച്ചവടം പാടില്ല, പള്ളിയിൽ കച്ചവടം പാടില്ല. കളഞ്ഞു പോയ വസ്തു തിരിച്ചു കിട്ടിയാൽ അത് പള്ളിയിൽ നിന്ന് ധാരാളം ചോദിച്ചാൽ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവരെല്ലാം റസൂൽ മുടക്കിയിട്ടുണ്ട്. ഒരു കച്ചവടം പള്ളിയിൽ പാടില്ല.
അവിടെ ദീനുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. നിങ്ങൾ ആലോചിച്ച്, അതും കൂടെ പള്ളിന്റെ ഉള്ളിൽ പിന്നെ മനുഷ്യന്റെ അവസ്ഥ എന്താ? അങ്ങാടിയിൽ തന്നെ നമുക്ക് ചർച്ച, വീട്ടിലോ തന്നെ ചർച്ച, നമ്മളെ ബിസിനസ്സും നമ്മളെ ജീവിതവും പള്ളിയിലും കൂടി അത് തന്നെ പിന്നെ എന്ത് ഖുശൂഉണ്ടാവും? അതാണ് റസൂൽ പള്ളിയിൽ ഇതുമായി ബന്ധപ്പെട്ടല്ല ദീനും ആഖിറത്തും. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനോട് അവർ പറഞ്ഞ റസൂൽ പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ അപ്പൊ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. വലാകിൻ അതാനി ജിബ്രീലു ആനിഫൻ, കുറച്ചു മുൻപ് ജിബ്രീൽ എന്റെ അടുക്കൽ വന്നിരുന്നു. മലക്ക് ജിബ്രീൽ എന്നോട് വന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു. ഫഅഖബറനി, ജിബ്രീൽ പറഞ്ഞത് അന്നല്ലാഹ യുബാഹി ബിക്കും മലായികതഹു, ഇപ്പോൾ നിങ്ങൾ ഈ ഇരിക്കുന്ന ഇരുത്തണ്ടല്ലോ പള്ളിയിൽ നിങ്ങളെ കണ്ട് അള്ളാഹു മലക്കുകളോട് അഭിമാനം നടിക്കുന്നുണ്ട്. പള്ളിയിൽ വന്നിരുന്ന് ഖുർആൻ ഓതുന്ന, ദിക്ർ ചൊല്ലുന്ന, നമസ്കരിക്കുന്ന, ദീൻ പഠിക്കുന്ന, പള്ളിയുമായി ബന്ധപ്പെടുന്ന അടിമകളുണ്ടല്ലോ, അവരെ നോക്കി അള്ളാഹു പറയാണ് മലക്കുകളോട്, കണ്ടോ മലക്കുകളെ, നിങ്ങളെക്കാൾ ഉഷാറാണ് അവര്. മനുഷ്യരെ കൊണ്ട് അള്ളാഹു മലക്കുകൾ അഭിമാനം നടിക്കും പള്ളിയുമായിട്ട് അടുത്തു കഴിഞ്ഞാൽ. അതിന് പറ്റിയ സമയവും സന്ദർഭമാണ്. ആ ഒരു സൽക്കർമ്മം നമ്മൾ ഒരിക്കലും ആരും ഈ റമദാൻ മാസം ഒഴിവാക്കാൻ പാടില്ല. അതേപോലെ വളരെ പ്രധാനപ്പെട്ട സൽക്കർമ്മങ്ങൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ സ്വദഖകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. സ്വദഖ നല്ലവണ്ണം വർദ്ധിപ്പിക്കുക. സാധാരണ സ്വദഖക്ക് ഒരുപാട് പ്രതിഫലം, പക്ഷേ വിശുദ്ധ റമദാൻ മാസത്തിൽ സ്വദഖക്ക് കൂടുതൽ പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറയാണ്, അഫ്ദലു സ്വദഖ സ്വദഖത്തു ഫീ റമദാൻ, സ്വദഖയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ റമദാൻ മാസത്തിലെ സ്വദഖയാണ്. അതാ ഞാൻ പറഞ്ഞത്, റമദാൻ മാസത്തിൽ ചെയ്യുന്ന ഓരോന്നിനും കൂടുതൽ പ്രതിഫലം. എല്ലാ മാസവും സ്വദഖ പ്രത്യേകത, റമദാൻ മാസം നിങ്ങൾ കൊടുക്കുന്ന സ്വദഖയുണ്ടല്ലോ, ആ സ്വദഖക്ക് കൂടുതൽ മഹത്വമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിക്കുക. സ്വദഖ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ റമദാൻ വന്നാൽ കൊടുങ്കാറ്റിനേക്കാൾ ശക്തമായി അള്ളാഹുവിന്റെ റസൂൽ സ്വദഖ വർദ്ധിപ്പിക്കാറുണ്ട് എന്ന് പ്രവാചകന്റെ ഹദീസിൽ കാണാൻ കഴിയും. അത് നമ്മൾ ആ ഒരു പുണ്യം നമ്മൾ നേടണം. അതെന്താ നിങ്ങൾ അത് അത്ര ഗൗരവത്തിൽ റസൂൽ പറയാൻ കാരണം എന്താ നിങ്ങൾ? അത് നമ്മളെ മനസ്സും തട്ടും, നമ്മളെ മനസ്സിന് വല്ലാതെ തട്ടും. അത് നിസ്കാരം പോലെയല്ല, അത് മനസ്സിന് വല്ലാതെ തട്ടും. എന്താ അറിയോ? അധ്വാനിച്ചുണ്ടാക്കുന്ന കാശാണ്. ആ കാശിന് കുറച്ചങ്ങോട്ട് കൊടുക്കണം. അത് കുറച്ച് ഈമാനിലേക്ക് നടക്കുന്നില്ല. അത് ഈമാനുള്ളവരെ മാത്രമേ കഴിയുള്ളൂ. നമ്മളെ കൊണ്ട് കഴിയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ റമദാൻ മാസം സ്വതക്ക ചെയ്യാൻ, നല്ല കാര്യത്തിന് കൊടുക്കാൻ കഴിയണമെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ കുറച്ച് ഈമാൻ വേണം. 12 റക്അത്ത് സുന്നത്ത് ഒരു ദിവസം നിസ്കരിക്കാൻ ഞാൻ റെഡിയാണെന്ന് പറയും. കാരണം എന്താ? അതിന്റെ കാശിന് ചെലവൊന്നുമില്ല, എന്റെ കാശിന് ചെലവൊന്നുമില്ല.
ഇത് നമ്മൾ അധ്വാനത്തിന്റെ ഒരു വിഹിതം കൊടുക്കുകയാണ്. അതിന് അത്രയും പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറയണം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാൻ മാസത്തിൽ സ്വതക്ക പ്രത്യേകം വർദ്ധിപ്പിക്കണമെന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഉപദേശമാണ്. അള്ളാഹുവിന്റെ റസൂൽ അത് പ്രത്യേകം പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് സ്വതക്കയെ കുറിച്ച്, വസ്വദഖത്തു സിർ, നിങ്ങൾ നൽകുന്ന സ്വകാര്യമായ സംഭാവനകൾ, സ്വകാര്യമായ സ്വതക്കകൾ, തുത്ഫിഉ ഗളബർ റബ്ബ്, അള്ളാഹുവിന്റെ ദേഷ്യം കെടുത്തിക്കളയും. പടച്ച റബ്ബിന്റെ കോപമുണ്ടല്ലോ, വളവുണ്ടല്ലോ, അത് കെടുത്തിക്കളയാൻ മാത്രം പര്യാപ്തമാണ് എന്തറിയോ? നമ്മൾ കൊടുക്കുന്ന സ്വതക്ക. ഈ സ്വതക്കയും ഈ സക്കാത്തും ഈ നമസ്കാരങ്ങളും ഒന്നും നിർവഹിക്കാതെ, ഇതൊന്നും കൃത്യമായി പാലിക്കാത്ത ആളുകൾക്ക് എന്താ നിങ്ങൾ? അവർക്ക് നരകം തന്നെയാണ്, അവർക്ക് നരകം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സ്വർഗക്കാരായ ആളുകൾ നരകക്കാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്താ നരകത്തിൽ പോകാൻ കാരണം? മാ സലകകും ഫീ സഖർ. അല്ലാഹു ഖുർആനിൽ പറയണം, സ്വർഗക്കാർ ചോദിക്കാൻ നിങ്ങൾ എന്താണ് നരകത്തിൽ പോയത്? അപ്പൊ അവര് പറയുന്ന മറുപടി, നരകത്തിൽ പ്രവേശിച്ച പറഞ്ഞ മറുപടി, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ ഹത്താ അതാനൽ യഖീൻ. അവർ പറയാണ്, എന്തുകൊണ്ടാണ് അവർ നരകത്തിൽ പ്രവേശിച്ചത്? കാരണം ഓരോന്നിനും എണ്ണി പറയണം നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണം. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരായിരുന്നില്ല. നമസ്കാരം കൃത്യമായിട്ട് നിർവഹിച്ചിരുന്നില്ല, നിസ്കാരം ഒഴിവാക്കിയിരുന്നു. രണ്ടാമത്തെ കാരണം എന്താ? വലം നകു നുത്ഇമുൽ മിസ്കീൻ, പാവങ്ങൾക്ക് ഭക്ഷണം നൽകിയിരുന്നില്ല, മിസ്കീന്മാരായ ആളുകൾക്ക് സ്വതക്കയും ഭക്ഷണവും നൽകിയിരുന്നില്ല, അവരെ സഹായിച്ചില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ. ഈ നാട്ടിൽ ഇങ്ങനെ കുറെ തോന്നിയാസം കാട്ടി നടത്തുന്ന കുറെ ആളുകളുണ്ട്. നല്ല സുഖമാണ്, നിസ്കാരവും വേണ്ട, സക്കാത്തുമില്ല, സ്വതക്കയില്ല, ഇഷ്ടംപോലെ ജീവിക്കാം, സ്വതന്ത്രമായി ജീവിക്കാം, അതിരുകളൊന്നും പാടില്ല, അള്ളാന്റെ നിയമം പാടില്ല, റസൂലിന്റെ നിയമം പാടില്ല, നാട്ടിന്റെ നിയമം പാടില്ല, രാജ്യത്തിന്റെ നിയമം പാടില്ല, സ്വന്തമായി ജീവിക്കാം. അങ്ങനെ കുറെ ആൾക്കാർ ഓരോ കൂട്ടത്തിൽ ഞങ്ങളും ഇങ്ങനെ തോന്നിവാസികളായിട്ട് ജീവിച്ചു. ഇവര് പറയാം അങ്ങനെ ഞങ്ങൾ ജീവിച്ചു. എങ്ങനെ? ഹത്താ അതാനൽ യഖീൻ, മരണം വരുന്നത് വരെ, റൂഹ് തൊണ്ടക്കുഴിയിലെ കിട്ടി ജീവൻ പോണവരെ തോന്നിവാസിയായിട്ട് തന്നെ ജീവിച്ചത്. എന്നിട്ട് എന്താണ്ടായത്? അതുകൊണ്ടാണ് നരകത്തിലേക്ക് വന്നത്, അതുകൊണ്ടാണ് നരകത്തിലേക്ക് വന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നരകത്തിലേക്ക് പോവാതിരിക്കണമെങ്കിൽ അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണി എണ്ണി പറഞ്ഞ സംഗതിയാണ് നമസ്കാരം കൃത്യമായി സൂക്ഷിക്കുക, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ സഹായിക്കുക എന്നത്. റമദാൻ മാസത്തിൽ ആ സ്വദഖക്ക് വലിയ പുണ്യമുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, അള്ളാഹുവിന്റെ ദേഷ്യവും കോപവും അണയാൻ മാത്രം അത് കാരണമാണ്.
പരലോകത്തിലെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് വരുമ്പോഴേ മഹ്ശറിൽ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് വരുന്ന സമയത്ത് ഒരു മൈൽ മുകളിലാണ് സൂര്യന്റെ ചൂട്. ഒരു ചാണല്ല, ഒരു മൈൽ. ഒരു മൈൽ മുകളിലാണ് സൂര്യന്റെ ചൂടുണ്ടാവുക. അത്രയും ചുട്ടുപൊള്ളുന്ന ആ സമയത്ത് ഒരു വിഭാഗം ആളുകൾക്ക് അള്ളാഹു തണൽ നൽകും. അള്ളാഹുവിന്റെ റസൂല് അത് ഹദീസിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. കുല്ലും ഫീ ളില്ലി സദഖതിഹി ഹത്താ യുഫ്സല ബൈനന്നാസ്. ആ ഖിയാമത്ത് നാളില് മഹ്ശറില് സ്വദഖ കൊടുത്ത ആളുകൾ ആ സ്വദഖന്റെ തണലിലായിരിക്കും. അവർക്ക് ആ ചൂട് അനുഭവപ്പെടും, അവർക്ക് ആ ചൂടിന് രക്ഷ കിട്ടും. അവരുടെ ആ സ്വദഖ അവർക്ക് എന്ത് ചെയ്യും? ആശ്വാസം നൽകും. ആ സ്വദഖയിൽപ്പെട്ട ഒന്നാണ് എന്താ? നിങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ സഹായിക്കുക, നോമ്പ് തുറപ്പിക്കലൊക്കെ അതിൽപ്പെട്ട ഒന്നാണ്. പാവങ്ങളെ വിളിക്കുക, അവരെ നോമ്പുറപ്പിക്കുക, അല്ലാത്തവരൊക്കെ നോമ്പുറപ്പിക്കുക. പക്ഷെ പാവങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഭക്ഷണം കൊടുക്കുമ്പോഴേക്ക് ഈ സൽക്കാരങ്ങളും നോമ്പ് തുറയും ഭക്ഷണം കൊടുക്കുമ്പോഴേ ഈ പാവങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കാര്യപ്പെട്ടവരൊക്കെ എല്ലാവരും വിളിക്കും, അത് ക്രെഡിറ്റിൽ വിളിക്കുന്ന ആൾക്കാരുണ്ടാവും. അത് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിന് പാവങ്ങളെ വിളിക്കുമ്പോൾ അവർക്ക് ആ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ പ്രതിഫലം കൂടുതൽ കിട്ടും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അള്ളാഹുവിന്റെ ദേഷ്യവും കോപവും ഒക്കെ അള്ളാഹു ഒഴിവാക്കി തരുമെന്ന് ഈ സ്വദഖയെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിച്ചു. മാത്രവുമല്ല, അള്ളാഹുവിന്റെ പ്രവാചകന് ഈ സ്വദഖയെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, സ്വർഗത്തിൽ പ്രത്യേകമായ ഒരു മണിമാളിക അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. നമസ്കാരവും സ്വദഖയും നിർവഹിക്കുന്ന ആളുകൾ, രാത്രി നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ നല്ലത് സംസാരിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ അള്ളാഹു സ്വർഗത്തിലൊരു പ്രത്യേക മണിമാളിക ഒരുക്കി വെച്ചു എന്നൊക്കെ അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരൻ, ഈ റമദാൻ മാസം നമ്മൾ പ്രത്യേകം സ്വദഖ വർദ്ധിപ്പിക്കുക, ധാരാളമായി സ്വദഖ വർദ്ധിപ്പിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കണം. മാത്രവുമല്ല, ചിലപ്പോൾ നമ്മളെ ആളുകൾക്കുള്ള ഒരു പ്രയാസം തന്നെ സ്വദഖ കൊടുക്കുമ്പോൾ എന്റെ അടുത്ത് അധികമൊന്നുമില്ല, അപ്പൊ ഒരാളെ നോമ്പ് തുറപ്പിക്കാൻ കുറേ ഭക്ഷണം ഉണ്ടാക്കുക, അങ്ങനൊന്നുമില്ല. നമ്മളെ കയ്യിൽ എന്താണുള്ളത് അത് കൊടുക്കുക. നോമ്പ് തുറപ്പിച്ചാലുള്ള കൂലി എന്ന് പറഞ്ഞാല് പത്തിരി ഇറച്ചി കൊടുത്താൽ തന്നെ നോമ്പ് തുറ എന്നൊന്നുമില്ല. ഒരാളെ ഈത്തപ്പഴം വെള്ളം കൊടുത്താൽ എന്തായി? നോമ്പ് തുറക്കാൻ ഒരാൾക്ക് രണ്ട് ഈത്തപ്പഴം ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു, നോമ്പ് തുറയായി. ഒരാളെ നോമ്പിന്റെ കൂലിയായി. നമ്മൾ നോമ്പെടുത്ത കൂലി കിട്ടി, ഒരാൾ നോമ്പിന്റെ കൂലി, അവന്റെ നോമ്പിന്റെ കൂലി അവന് കിട്ടും, അവന്റെ നോമ്പിന്റെ ഒരു കൂലി കൂടി നമുക്ക് കിട്ടും. രണ്ട് നോമ്പായി. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ച് അതിലേക്ക് മുന്നേറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫ്ഫാർ മുകബ്ബിറുൽ ലൈലി വൻ നഹാർ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കർശനമായി നിർബന്ധപൂർവ്വം ഓർമ്മപ്പെടുത്തിയ ഒന്നാണ്. ഇതുവരെ ഞാൻ പറഞ്ഞത് നമ്മുടെ സമ്പത്തിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന ഐച്ഛികമായ ദാനധർമ്മമാണ്. പക്ഷെ വളരെ നിർബന്ധപൂർവ്വം കർശനമായി അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഒന്നാണ് സക്കാത്ത് എന്ന് പറഞ്ഞത്. അത് നിർബന്ധ ദാനധർമ്മമാണ്. അത് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ പോരാ. അത് നമ്മുടെ സമ്പത്തിന്റെ നിശ്ചിത വിഹിതം സക്കാത്ത് കൊടുക്കാൻ അർഹരായിട്ടുള്ള എല്ലാ ആളുകളും കൊടുത്തിരിക്കണം. നമുക്കതറിയാം, സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് റമദാന്റെ തുടക്കത്തിൽ പറഞ്ഞത്, റമദാൻ മാസത്തിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, അങ്ങനൊന്നുമില്ല. സക്കാത്ത് എപ്പോഴാണോ സമയം വരെ അപ്പൊ കൊടുക്കുക. അതിന്റെ തോതെത്തുമ്പോ അതിന്റെ വർഷം തികയുമ്പോ കൊടുക്കുക. റമദാനിൽ സക്കാത്ത് അങ്ങനൊന്നും റസൂലിന്റെ സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടൊന്നുമില്ല. പിന്നെന്താ ചോദിച്ചാൽ നമ്മുടെ സക്കാത്ത് കണക്ക് കൂട്ടാൻ വേണ്ടി എളുപ്പം റമദാനാണ്. ഒരു ഹിജ്റ വർഷം കണക്ക് കൂട്ടുമ്പോൾ റമദാനിക്ക് നമുക്ക് ഓർമ്മ വരും. അപ്പൊ റമദാനിൽ ഓർമ്മപ്പെടുത്താന്നത് മാത്രമേ ഉള്ളൂ. റമദാനിൽ സക്കാത്ത് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. സക്കാത്ത് കൊടുക്കേണ്ടത് അതിന്റെ നിസാബത്തെ കൊടുക്കണം. പക്ഷെ നമ്മൾ ഇത് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിച്ചോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചുരുക്കി പറയാം, 590 ഗ്രാം അല്ലെങ്കിൽ 595 ഗ്രാം വെള്ളി ഇന്ന് മാർക്കറ്റിൽ എത്ര വില നോക്കാം. അതൊക്കെ ഇപ്പൊ മൊബൈലിൽ അടിച്ചാൽ പത്രം നോക്കി ആർക്കും കിട്ടും. 595 ഗ്രാം വെള്ളി, അതിന്റെ വിലയുള്ള കാശ് കയ്യിലുണ്ടെങ്കിൽ 2.5% സക്കാത്ത് കൊടുക്കണം. അതിന്റെ വിലയുള്ള കറൻസി കയ്യിലുണ്ടോ നോക്കുക. അതിന്റെ വിലയുള്ള കാശ് അക്കൗണ്ടിലുണ്ടോ നോക്കുക. അതിന്റെ വിലയുള്ള കാശ് കച്ചവട വസ്തുക്കളുണ്ടല്ലോ, സ്റ്റോക്കുള്ളത്, അതിന്റെ വില കണക്കാക്കുക. 595 ഗ്രാം ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അതിന്റെ 2.5%. എല്ലാം കൂടെ കണക്കാക്കിയാൽ മതി. കയ്യിലുള്ള ക്യാഷ് കണക്കൂട്ടുക, ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ട് അതും കണക്കൂട്ടുക, കച്ചവട സാധനങ്ങളുണ്ട് അതും കണക്കൂട്ടുക. ഇതൊക്കെ പാടെ കണക്കൂട്ടുമ്പോൾ 590 ഗ്രാം 95 ഗ്രാം വെള്ളിന്റെ വില ഉണ്ടെങ്കിൽ അതിന് 2.5 കൊടുക്കണം. അത് കൊടുത്തിട്ടില്ലെങ്കിൽ പടച്ചോൻ കൊടുക്കും. അത് താക്കീതാണ്, അത് പടച്ചവന്റെ മുന്നറിയിപ്പാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാർഷിക വിളകളുണ്ടെങ്കിൽ അത് അവർ കൊടുക്കുക. സ്വർണ്ണം ഉണ്ടല്ലോ, സ്വർണം ഉള്ള ആളുകൾ എന്ത് ചെയ്യുക? സ്വർണത്തിന്റെ നിസാബ് 10.5 പവൻ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. 10.5 പവന് ഉണ്ടെങ്കിൽ സ്വർണത്തിന് എന്ത് ചെയ്യുക? അതിന്റെ നിസാബെത്തി അവരും സക്കാത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, നരകത്തിന്റെ വള കയ്യിലിടാൻ ആഗ്രഹിക്കുന്നുണ്ടോ ചോദിച്ചു അള്ളാഹുവിന്റെ റസൂൽ. അത് നമ്മുടെ സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വർണം നോക്കിയിട്ട് അതിന്റെ സക്കാത്ത് കൊടുക്കുക. നമ്മളെ കറൻസി സമ്പത്തൊക്കെ നോക്കി അതിന് സക്കാത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ പരലോകത്തിൽ അള്ളാഹു കൊടുക്കുക. സക്കാത്ത് കൊടുക്കാത്ത ആളുകളെ പ്രത്യേകം ശിക്ഷിക്കും, ആ സമ്പത്തോട് ശിക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെയും റസൂലുള്ളാഹിന്റെയും ഓർഡറാണ്. അതുകൊണ്ട് പ്രത്യേകം സഹോദരിമാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്വർണ്ണമൊക്കെ ശരിക്കും പരിശോധിക്കുക. കെട്ടിപ്പൊട്ടി വെച്ച സ്വർണവും സമ്പത്തും ഒക്കെ ഡെപ്പോസിറ്റ് കാശുണ്ടല്ലോ, അതൊക്കെ ശരിക്കും പരിശോധിക്കുക, ശുദ്ധിയാക്കുക. ഇല്ലെങ്കിൽ അള്ളാഹു വിടൂല. നോമ്പ് നോറ്റി സ്വർഗത്തിൽ നോമ്പോണ്ട് മാത്രം സ്വർഗം കിട്ടൂല, നോമ്പോണ്ട് മാത്രം സ്വർഗം കിട്ടൂല. സക്കാത്ത് കൊടുത്തതിനെ കിട്ടുള്ളൂ. നിങ്ങൾ നോമ്പ് നോറ്റു, സക്കാത്ത് കൊടുത്തില്ല, സ്വർഗം കിട്ടൂല. ഞാൻ ഇപ്പുറമാ പറയുന്നത്, ഞാൻ ആധികാരികമായിട്ട് പറയുന്നത്, ഇത് വെറുതെ പറയല്ല. നിങ്ങൾ 30 ദിവസം നോമ്പെടുത്തു, നിങ്ങൾ സ്വതക്കും കൊടുത്തു, നിങ്ങൾ തറാവീഹ് നിസ്കരിച്ചു, സക്കാത്ത് കൊടുക്കാൻ കാശ് സമ്പത്ത് കയ്യിലുണ്ട്, കൊടുത്തില്ല, നമുക്ക് സ്വർഗം കിട്ടൂല.
ശിക്ഷ കിട്ടും അത് കൊടുക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. ഈ റമദാൻ മാസം പ്രത്യേകം ശ്രദ്ധിച്ച് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സുമൊക്കെ ശുദ്ധിയാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم توفنا مسلما وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.